ഇന്നല്ലാഹു തആല യഖൂൽ, അല്ലാഹു തആല പറയുന്നു, യബ്ന ആദമ തഫറഗ് ലിഇബാദതി. യബ്ന ആദമ, അല്ലയോ ആദമിന്റെ പുത്ര, യാ ഇബ്ന ആദം, അതാണ് യബ്ന ആദം, യാ ഇബ്ന ആദമ, ആദമിന്റെ പുത്ര അഥവാ മനുഷ്യ, തഫറഗ് ലിഇബാദതി, തഫറഗ് നീ ഒഴിവുണ്ടാക്കണം, ഒഴിവ് കണ്ടെത്തണം, അല്ലെങ്കിൽ ഒഴിഞ്ഞിരിക്കണം, ലിഇബാദതി എൻ്റെ ഇബാദത്തിന് നീ ഒഴിവുണ്ടാക്കണം, ഒഴിവ് സമയം കണ്ടെത്തണം, എൻ്റെ ഇബാദത്തിന് നീ ഒഴിഞ്ഞിരിക്കണം. എങ്കിൽ അംലഗ് സ്വദ്റക ഗിനാ വ അസുദ്ദ ഫഖ്റക്. അംലഗ് ഞാൻ നിറച്ചു തരും, സ്വദ്റക നിന്റെ മനസ്സിൽ ഞാൻ നിറച്ചു തരും, ഗിനൻ ഐശ്വര്യം നിറച്ചു തരും, വ അസുദ്ദ ഫഖ്റക നിന്റെ ദാരിദ്ര്യം ഞാൻ തടുക്കുകയും ചെയ്യും. എൻ്റെ ഇബാദത്തിന് നീ ഒഴിഞ്ഞിരുന്നാൽ നിന്റെ മനസ്സിൽ നിനക്ക് ഞാൻ ഐശ്വര്യം നൽകും, നിന്റെ ദാരിദ്ര്യത്തെ ഞാൻ ഇല്ലാതാക്കി തരികയും ചെയ്യും എന്ന് അല്ലാഹു തആല പറയുന്നു. ഇത് ചില റിപ്പോർട്ടുകൾ നബിതങ്ങൾ ഒരായത്തോതിയിട്ട് അത് പറഞ്ഞത്, മൻകാന യുരീദു ഹർസൽ ആഖിറ എന്ന് തുടങ്ങുന്ന സൂറത്ത് ഇസ്രായിലെ ആയത്തോതിയിട്ട് നബിതങ്ങൾ പറഞ്ഞത്, പരലോക വിളവാണ് ഒരാൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നാം അവന് ധാരാളമായി നൽകും, ദുനിയാവാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ദുനിയാവ് നാം നൽകുമെന്നത് ആഖിറത്തിന് ഒന്നിട്ട് ഉണ്ടാവുകയുമില്ല എന്ന് പറയുന്ന ആയത്ത് നബി തങ്ങൾ ഓതിയിട്ടാണ് ഈ ഹദീസ് പറഞ്ഞത് എന്ന് ചില റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഖുർആൻ പഠിപ്പിച്ച ആശയമാണിത്, ഖുർആൻ സ്ഥിരപ്പെട്ട് വന്ന ഒരു ആശയമാണിത്. ഒരുപാട് ഹദീസ് പറഞ്ഞിട്ടുണ്ട്, ഖുർആനിൽ തന്നെയും ഈ ആശയം സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ദുനി ഈ ഏറ്റവും വലിയ ചിന്ത എന്നുള്ളത് ദുനിയാവായിക്കുള്ള അർത്ഥം. തഫറഖ് ഇബാദത്ത് പറഞ്ഞാൽ വേറൊന്നും ചെയ്യാൻ പാടില്ല എന്നല്ല, ഇബാദത്തിനായിട്ട് മുഴുകിയിരിക്കുക എന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം ഒഴിവാക്കണമെന്ന അർത്ഥത്തിലല്ല. നേരെ മറിച്ച് എന്തിനേക്കാൾ ഏറെ പ്രാമുഖ്യം നൽകേണ്ടത് അള്ളാഹുവിനുള്ള ഇബാദത്തിനാണ്. കാരണം വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യ സൃഷ്ടിപ്പിന്റെ അടിസ്ഥാന ലക്ഷ്യം തന്നെ അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കലാണ്. ദുനിയാവ് അവന് അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കാൻ വേണ്ടി ജീവിക്കാനായി ഏൽപ്പിച്ചു കൊടുത്ത സ്ഥലമാണ്. അവിടെ ആവശ്യമായ സൗകര്യങ്ങൾ അത് മാത്രം ദുനിയാവിലുള്ളത്. ഇവിടുത്തെ വീടും ഇവിടുത്തെ സൗകര്യം ഇവിടുത്തെ മക്കളും സമ്പത്തുമൊക്കെ അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കാൻ അവർ കഴിഞ്ഞു കൂടുമ്പോൾ ഉണ്ടാവേണ്ടുന്ന ആവശ്യമായ സൗകര്യങ്ങൾ അത് ഉപയോഗപ്പെടുത്താൻ മാത്രം. ഇതല്ല ലക്ഷ്യം. ലക്ഷ്യം ദുനിയാവല്ല, ലക്ഷ്യം ആഖിറത്താണ്, സ്വർഗമാണ്, റബ്ബിന്റെ തൃപ്തിയാണ്. എങ്കിൽ അതിനു വേണ്ടി പണിയെടുക്കാൻ തൽക്കാലം ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചു. അപ്പൊ ഇവിടെ പണിയെടുക്കാൻ വന്നപ്പോ സ്വാഭാവികമായിട്ടും ഓന് വെയിലും മഴയും കൊള്ളാതെ കിടക്കാൻ റൂം, ഒരു വീട് വേണം, അതേപോലെ കഴിക്കാൻ ഭക്ഷണം വേണം, ധരിക്കാൻ വസ്ത്രം വേണം, അവന് ജീവിക്കാൻ സമ്പത്ത് വേണം. അതൊക്കെ അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കാൻ വേണ്ടി ഈ നാട്ടിലേക്ക് പറഞ്ഞയച്ചപ്പോൾ അതിന് കൂടെ ഇവിടെ കൊടുത്ത ചില സൗകര്യങ്ങൾ മാത്രമാണ്. ഈ സൗകര്യങ്ങളല്ല അടിസ്ഥാന ലക്ഷ്യം. നമ്മുടെ ഒരാൾ വൈക്ക് പറഞ്ഞയക്കുകയാണെങ്കിൽ ഒരു ബൈക്കുകൾ പറഞ്ഞയക്കുമ്പോൾ ആ വൈച്ചെലവിന് എന്ന് പറഞ്ഞ ലേശം പൈസയും അത്യാവശ്യം എന്തെങ്കിലും ഒന്ന് കുറച്ച് ഭക്ഷണമൊക്കെ പാക്ക് ചെയ്ത് അതും കയ്യിൽ കൊടുക്കും. ഒന്നോ രണ്ടോ കൂട്ടി കൂട്ടി തുണികുപ്പായും കൊടുക്കും. ഒരു പരീന്ന് പോവുകയാണെങ്കിൽ, ഇപ്പൊ പരീ നമ്മൾ ഒരു ഒരു ദീർഘയാത്ര പോവുകയാണെങ്കിൽ അങ്ങനെയാണല്ലോ, ഒരു തൽക്കാലം ആ പോണ തൊട്ടടുത്ത നേരത്തുള്ള ഭക്ഷണം അത് വീട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് തരും. അത് നിങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിക്കണ്ട, നാളെ വന്ന് ഇനിയിപ്പോൾ അത് ഹോട്ടലിൽ നിന്നല്ലേ, അന്ന് രാത്രി ഇവിടുന്ന് കൊണ്ടുപോയിക്കോളി, എന്തെന്ന് പാക്ക് ചെയ്തിട്ട് അത് കൊടുക്കുക. ഒന്നോ രണ്ടോ മൂന്നോ കൂട്ടി ഡ്രസ്സ് കൂടെ കരുതുക. അത്യാവശ്യം യാത്രയ്ക്ക് വേണം തോന്നുന്ന പൈസ അത് കയ്യിൽ കരുതുക. ഇതൊരു യാത്രയിൽ സ്വാഭാവികമാണ്. എങ്കിൽ ആഖിറത്തിലേക്കുള്ളൊരു യാത്രയിൽ ഇടക്കാലത്തിൽ പണിയെടുക്കാൻ വേണ്ടി കുറച്ചു കാലം ഇവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞതാണ്. അപ്പൊ അവിടെ വേണ്ട സൗകര്യങ്ങൾ അതാണ് ദുന്യാവ്. ഇതല്ല മുഖ്യ ലക്ഷ്യം. പക്ഷേ ഈ സൗകര്യം ഉപയോഗിക്കുമ്പോൾ മറ്റേ ലക്ഷ്യം മറന്നു പോകണം.